Santhosh ji നമസ്തേ.
നമസ്തേ നമസ്തേ.
ഇന്നൊരു രസകരമായ ഒരു കാര്യമാണ് എനിക്ക് അങ്ങയോട് ചോദിച്ചറിയുവാനുള്ളത്.
ആ ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ ആളുകൾ മുഴുവനും എനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ സത്യത്തില് തലകുത്തി മറിഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ്.
ആ അതെന്തോ? ആ
കാരണം ഒരു മനുഷ്യൻ എന്നല്ല, ഒരു ജീവി, ആ ജീവി എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ജീവിയും ജനിക്കുമ്പോൾ മുതൽ ഗുണം കാംക്ഷിക്കാറുണ്ട്.
ഉം ഉം
ഗുണം എന്ന ആവശ്യം എല്ലാവർക്കും ഗുണം വേണം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഗുണം എന്നുള്ളത് എന്താണെന്നുള്ളതും ആ ഗുണത്തിന്റെ നമ്മളെപ്പോഴും പറയാറുള്ള ആചാര്യന്മാരൊക്കെ സംഭാഷണത്തിലും പ്രഭാഷണത്തിലും നമ്മുടെ പുസ്തകങ്ങളിലൊക്കെ രജോ സത്വ തമോ ഗുണം, മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണം, രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം.
ആ അതെ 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 അതെ
അപ്പൊ ഗുണത്തിന് വേണ്ടിയാണ് മുഴുവൻ ആളുകളും എപ്പോഴും എനിക്ക് ഗുണം കിട്ടണം, അല്ലെ സമൂഹത്തിന് ഗുണം കിട്ടണം, അല്ലെ മറ്റെവിടെയും ഗുണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ പ്രവൃത്തിയുടെയും ലക്ഷ്യം.
അതെ.
നഷ്ടം വരാനും ദോഷം വരാനും ആരും ഒന്നിനും ചെയ്യാറില്ല.
ആ
അപ്പൊ ഗുണം എന്നുള്ളത് മൂന്ന് തരത്തിലാണ് നമുക്കറിയാവുന്നത്.
ഉവ്വ.
അത് സത്യത്തിൽ നമ്മുടെ ആചാര്യന്മാര് അത് എനിക്കിതുവരെ സത്യത്തിൽ പല പ്രഭാഷണങ്ങളും അതേപോലെ പല കാര്യങ്ങളും മനസ്സിലായിട്ട് ഇത് വേർതിരിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് എൻ്റെ തെറ്റുകൊണ്ടാവാം, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാവാം.
ഈ സത്വ രജോ തമോ ഗുണങ്ങളെ കുറിച്ച്
എന്തായാലും എന്താണ് ഈ ത്രിഗുണങ്ങൾ എന്നങ്ങ് വളരെ ചുരുക്കി എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ അങ്ങൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഓക്കെ. ആ അതായത് ഈ ഗുണം എങ്ങനെ ജനിക്കുന്നു, ഇത് എന്താണ് ഈ ഗുണം ഒന്നല്ല അറിയണ്ടേ?
അത് തീർച്ചയായിട്ടും അത് തന്നെ അറിയണ്ടേ.